ധാരാളം പോഷക ഗുണങ്ങൾ അടങ്ങിയ പഴമാണ് പപ്പായ. പോഷകങ്ങളും എൻസൈമുകളും ധാരാളമായി അടങ്ങിയിട്ടുള്ള പപ്പായ ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്നുണ്ട്. Vitamin A, C, E, beta carotene എന്നിവയുൾപ്പെടെയുള്ള ആന്റി ഓക്സിഡന്റുകളുടെ സമ്പന്നമായ ഉറവിടമാണ് പപ്പായ. ശരീരത്തിലെ ഓക്സിഡേറ്റീവ് സമ്മർദ്ദത്തെ ചെറുക്കാൻ ഈ ആന്റി ഓക്സിഡന്റുകൾ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. രക്തക്കുഴലുകൾക്ക് കേടുപാടുകൾ വരുത്തുകയും വീക്കം ഉണ്ടാക്കുകയും ചെയ്യുന്നതിലൂടെ ഹൃദയരോഗങ്ങളുടെ വികാസവുമായി ഓക്സിഡേറ്റീവ് സ്ട്രെസ് ബന്ധപ്പെട്ടിരിക്കുന്നു. ആന്റി ഓക്സിഡന്റുകൾക്കപ്പുറം ഹൃദയരോഗത്തെ സഹായിക്കുന്ന ആവശ്യ പോഷകങ്ങൾ പപ്പായയിൽ അടങ്ങിയിട്ടുണ്ട്. അത്തരമൊരു പോഷകമാണ് പൊട്ടാസ്യം. ആരോഗ്യകരമായ രക്തസമ്മർദ്ദം നിലനിർത്തുന്നതിന് നിർണായകമായ ഒരു ധാതുവാണിത്. പൊട്ടാസ്യം അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് ഹൈപ്പർ ടെൻഷന്റെ കുറഞ്ഞ അപകട സാധ്യതയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇത് ഹൃദ്രോഗത്തിനുള്ള പ്രധാന അപകട ഘടകമാണ്. പപ്പായ ഭക്ഷണത്തിൽ ഉൾപ്പെടുന്നത് ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ കുറയ്ക്കാൻ സഹായിക്കുന്നുണ്ട്. പപ്പായ ഡയറ്റ് ഫൈബർ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഹൃദയരോഗത്തിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ലോ ഡെൻസിറ്റി ലിപ്രോട്ടീൻ കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കുന്നതിലൂടെ കൊളസ്ട്രോളിന്റെ അളവ് കുറയ്ക്കുന്നതിൽ ഫൈബർ പങ്ക് വഹിക്കുന്നുണ്ട്. പപ്പായ രക്തപ്രവാഹത്തിനും മറ്റ് ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾക്കും സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നുണ്ട്. വിട്ടുമാറാത്ത വീക്കം ഹൃദയരോഗത്തിനുള്ള പ്രധാന അപകട ഘടകമാണ്. ഇനി പപ്പൈൻ എന്ന എൻസൈം ഹൃദയകോശങ്ങളിലെ വീക്കം ലഘൂകരിക്കാൻ സഹായിക്കുന്നുണ്ട്. ഇത് ഹൃദയ സംബന്ധമായ അവസ്ഥകളുടെ അപകട സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നുണ്ട്. രക്തം കട്ട പിടിക്കുന്നത് ഹൃദയരോഗ സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നുണ്ട്. പപ്പായയിൽ ഫൈബ്രിൻ എന്ന എൻസൈമും അടങ്ങിയിട്ടുണ്ട്. ഇത് അസാധാരണമായ രക്തം കട്ട പിടിക്കുന്നത് തടയുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. മറ്റൊന്ന് രക്തസമ്മർദ്ദം അല്ലെങ്കിൽ ഉയർന്ന രക്തസമ്മർദ്ദം ഹൃദയരോഗത്തിനുള്ള ഒരു അപകട ഘടകമാണ്. പപ്പായയിലെ പൊട്ടാസ്യവും കുറഞ്ഞ സോഡിയത്തിന്റെ അംശവും രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനും തടയാനും സഹായിക്കുന്നുണ്ട്. ശരീരത്തിലെ സോഡിയത്തിന്റെ അളവ് സന്തുലിതമാക്കാൻ പൊട്ടാസ്യം സഹായിക്കുന്നുണ്ട്. ഈ ആരോഗ്യകരമായ ഭാരം നിലനിർത്തുന്നത് ഹൃദയരോഗത്തിന് നിർണായകമാണ്. അതുകൊണ്ട് തന്നെ പപ്പായ പതിവായി കഴിക്കുന്നത് ശരീരഭാരം നിയന്ത്രിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. ഇനി ശരീരഭാരം നിയന്ത്രിക്കാൻ സഹായിക്കുന്നതിലൂടെ പപ്പായ ഹൃദയരോഗ സാധ്യത കുറയ്ക്കുന്നതിനും ഫലപ്രദമാണ്. വിവിധ ത്വക്ക് രോഗങ്ങൾ മുതൽ ബ്രസ്റ്റ് ക്യാൻസർ, പാൻക്രിയാസ് ക്യാൻസർ തുടങ്ങിയ രോഗങ്ങൾ പ്രതിരോധിക്കാൻ പപ്പായയ്ക്ക് കഴിയുമെന്ന് നേരത്തെ തന്നെ ഗവേഷകർ തെളിയിച്ചിട്ടുള്ളതാണ്. വിറ്റാമിൻ എയും വിറ്റാമിൻ സിയും ഉൾപ്പെടെ പോളിസാക്കറൈഡുകൾ, എൻസൈമുകൾ, പ്രോട്ടീൻ, ധാതു ലവണങ്ങൾ എന്നിവ പപ്പായയിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. കൂടാതെ പപ്പായയിൽ അടങ്ങിയിരിക്കുന്ന കരോട്ടിൻ, ബീറ്റാ കരോട്ടിൻ തുടങ്ങിയ ക്യാൻസറിനെ ചെറുക്കാനും സഹായിക്കുന്നു. പോഷക മൂല്യങ്ങൾ ധാരാളമുണ്ടെങ്കിലും പപ്പായയിൽ കാലറി കുറവാണ്. പപ്പായയിൽ അടങ്ങിയിരിക്കുന്ന വിവിധ എൻസൈമുകൾ ദഹന പ്രക്രിയയെ സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിൽ അടങ്ങിയിരിക്കുന്ന പപ്പൈൻ എൻസൈം പ്രോട്ടീനുകൾ വിഘടിപ്പിക്കുന്നതോടൊപ്പം തന്നെ ദഹന പ്രക്രിയയിലെ തടസ്സങ്ങൾ മാറ്റി ദഹനം വളരെ സുഗമമാക്കാൻ സഹായിക്കുന്നു. അതായത് ശരീരത്തിലെ പ്രോട്ടീൻ കൊഴുപ്പായി അടിയുന്നത് തടയുകയും പ്രമേഹം, രക്തസമ്മർദ്ദം, നേരത്തെ പറയുന്നത് പോലെ തന്നെ ആർത്രൈറ്റീസ് തുടങ്ങിയ രോഗങ്ങളിൽ നിന്ന് ശരീരത്തെ സംരക്ഷിക്കുകയും ചെയ്യുന്നു. പപ്പായയിൽ അടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ എ, വിറ്റാമിൻ സി എന്നീ ചർമ്മത്തെ ആരോഗ്യത്തോടെ സൂക്ഷിക്കാൻ സഹായിക്കും.
ഇതിലടങ്ങിയിരിക്കുന്ന ആന്റി ഓക്സിഡന്റുകൾ ചർമ്മത്തിലുണ്ടാകുന്ന ചുളിവുകൾ അകറ്റുകയും വാർദ്ധക്യത്തിന്റെ ലക്ഷണങ്ങൾ അകറ്റുകയും ചെയ്യുന്നു. ഇനി പപ്പായ ഇലയുടെ സത്തിലടങ്ങിയിരിക്കുന്ന അസറ്റോജെനിൻ എന്ന സംയുക്തം ബ്രസ്റ്റ് ക്യാൻസർ, ശ്വാസകോശാർബുദം, പാൻക്രിയാറ്റിക് ക്യാൻസർ തുടങ്ങിയ രോഗങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കുറയ്ക്കുന്നുണ്ട്. ഇനി പപ്പായ ഇലയുടെ സത്തിൽ അടങ്ങിയിരിക്കുന്ന അസറ്റോജെനിൻ എന്ന സംയുക്തം ബ്രസ്റ്റ് ക്യാൻസർ, ശ്വാസകോശാർബുദം, പാൻക്രിയാറ്റിക് ക്യാൻസർ തുടങ്ങിയ രോഗങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കുറയ്ക്കുന്നുണ്ട്. ഇലയിലുള്ള ആന്റി ഇൻഫ്ലമേറ്ററി സവിശേഷതകൾ കീമോതെറാപ്പി മൂലം ഉണ്ടാകുന്ന പാർശ്വഫലങ്ങളെ ലഘൂകരിക്കാനും സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് പപ്പായയുടെ ഒരുപാട് ഗുണങ്ങൾ എന്ന് പറയുന്നത്.